നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സ്ഥിതി കൂടുതൽ വഷളാകുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ, താരതമ്യേന ഇന്ത്യയേക്കാൾ ശക്തി കുറഞ്ഞ രാജ്യമായിട്ട് പോലും പാകിസ്ഥാൻ എന്ത് ധൈര്യത്തിലാണ് ഇന്ത്യയെ പോരിന് വിളിച്ചതെന്നും ലോകമഹായുദ്ധത്തിലേക്ക് ലോകം നീങ്ങുകയാണോ എന്നുമൊക്കെയാണ്. പഹൽഗാം ആക്രമണം നടക്കുന്നതിന് ഏകദേശം ഒരാഴ്ച മുമ്പ് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിനടുത്ത് നടന്ന ഒരു അസാധാരണ സംഭവത്തിൽ ക്ഷേത്രത്തിലെ പവിത്രമായ പതാകയോട് സാമ്യമുള്ള ഒരു തുണിക്കഷ്ണം കൊണ്ട് ഒരു കഴുകൻ കൊണ്ടുപോകുന്നത് കണ്ടു. ഈ കൗതുകകരമായ ദൃശ്യം പകർത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഭക്തരും നാട്ടുകാരും കൗതുകത്തിലായിരുന്നു. വൈറലായ വീഡിയോയിൽ പതാക പോലെ ഉള്ളൊരു തുണി പിടിച്ചുകൊണ്ട് ഒരു കഴുകൻ ശ്രീമന്ദിരത്തിന് ചുറ്റും വലം വെക്കുന്നത് കാണാം. തുടർന്ന് കടലിലേക്ക് വേഗത്തിൽ പറന്ന് കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇതിനുശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞായിരുന്നു പഹൽഗാം ആക്രമണം. കൂടാതെ ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ മേഖലയിലെ ഏറ്റവും പുരാതനമായ ഹിന്ദു ക്ഷേത്രമാണ് ഗൗരി ശങ്കർ മന്ദിർ. അവിടെ പഹൽഗാം ആക്രമണത്തിന് തലേന്ന് രാത്രി ഇടിമിന്നൽ ഉണ്ടാവുകയും ക്ഷേത്രമണികൾ തനിയെ അടിക്കുകയും ചെയ്തിരുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇപ്പോഴിതാ മഹാഭാരത കാലഘട്ടത്തിൽ കണ്ടതുപോലെയുള്ള ഒരു അപൂർവ ഗ്രഹവിന്യാസത്തെ ഇന്ത്യയുടെ ഒരു സുവർണ കാലഘട്ടത്തിന്റെയുമായും ഒരു ആഗോള യുദ്ധത്തിന്റെ സാധ്യതയുമായും ഒരു ജ്യോതിഷി ബന്ധിപ്പിച്ചിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഹിന്ദിയിലുള്ള the Ranveer ഷോയിൽ ജ്യോതിഷിയായ സ്വാമി യോഗേശ്വരാനന്ദഗിരി നടത്തിയ 10 മാസം പഴക്കമുള്ള ഒരു പ്രവചനമാണിത്. 2025 മെയ് 30ഓടെ ഒരു ഗ്രഹ സമവാക്യം രൂപപ്പെടുന്നു. ജ്യോതിഷപരമായി 6 ഗ്രഹങ്ങളുടെ ഈ സ്ഥാനം മഹാഭാരത കാലത്തോ മുൻകാലങ്ങളിലെ വലിയ യുദ്ധങ്ങളിലോ കണ്ട രൂപങ്ങളുമായി സാമ്യമുള്ളതാണ്. ഇത് ഗണിതശാസ്ത്രപരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രവചനം ജ്യോതിശാസ്ത്ര സൂത്രവാക്യങ്ങളിലാണ് വേരൂന്നിയിരിക്കുന്നതെന്നും അഭിപ്രായത്തിലോ നിഗൂഢതയിലോ അല്ലെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു. വരാനിരിക്കുന്ന പ്രപഞ്ചമാറ്റം ഇന്ത്യക്ക് അനുകൂലമാണെന്ന് സ്വാമി പ്രഖ്യാപിക്കുന്നു. രാഷ്ട്രത്തിന് ഒരു സുവർണ കാലഘട്ടം പ്രവചിക്കുന്നു. അരബിന്ദോ, വിവേകാനന്ദൻ, APJ Abdul Kalam തുടങ്ങിയ വ്യക്തികളെ പരാമർശിച്ചുകൊണ്ട് സ്വാധീനത്തിലും ബോധത്തിലും ഇന്ത്യ ഒരു ആഗോള കൊടുമുടിയിലേക്ക് അടുക്കുകയാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. വരാനിരിക്കുന്ന രൂപീകരണം ഇന്ത്യക്ക് അനുകൂലമാണെന്നും സ്വാമി പറഞ്ഞു. ഇന്ത്യയുടെ സുവർണ കാലഘട്ടമാണിത്. എനിക്ക് പറയാൻ കഴിയും, ഇന്ത്യ അതിന്റെ ഉന്നതിയിലാണ്, അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തെ സ്വാമി പുനർനിർവചിക്കുന്നത് വെറും നാശമായിട്ടല്ല, മറിച്ച് ഒരു ദൈവിക പുനഃസജ്ജീകരണമായിട്ടാണ്. വ്യവസ്ഥകൾ സ്തംഭിക്കുമ്പോൾ ആവശ്യമായ ഒരു യജ്ഞം അല്ലെങ്കിൽ പ്രപഞ്ച ത്യാഗമെന്നാണ്. ശ്രീകൃഷ്ണന്റെ പഠിപ്പിക്കലുകൾ ഉദ്ധരിച്ച് നവീകരണത്തിന് തടസ്സങ്ങൾ അനിവാര്യമാണെന്ന് അദ്ദേഹം കണക്കാക്കുന്നു. സംഘർഷത്തിനു പോലും ഒരു പവിത്രമായ ലക്ഷ്യമുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടെയാണ് വീണ്ടും വീഡിയോ പുറത്തുവരുന്നത്. സ്വാമിയുടെ അഭിപ്രായത്തിൽ ഈ സൂചനകൾ ഇതിനകം തന്നെ ദൃശ്യമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടച്ച് മുൻവിധിയുള്ള മനസ്സുള്ള ആളാണെങ്കിൽ, കാണാൻ പോലും ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ദൈവത്തിനു മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയൂ.
ഇതെല്ലാം സംഭവിക്കുന്നത് എനിക്ക് കാണാൻ കഴിയും. ഇന്ത്യയുടെ ആഗോള പങ്കിനെക്കുറിച്ച് അദ്ദേഹം ധീരമായ ഒരു പ്രവചനവും നടത്തിയിട്ടുണ്ട്. ഇന്ത്യ ആധിപത്യം സ്ഥാപിക്കും. വീറ്റോ പവർ ഉപയോഗിച്ച് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ എത്തുകയാണ്. വളരെ വേഗം തന്നെ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ ഒരു നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്നു. വ്യവസ്ഥകൾ സ്തംഭിക്കുകയും സമാധാനം കൃത്രിമമായി മാറുകയും ചെയ്യുമ്പോൾ ഒരു തടസ്സം ആവശ്യമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. എല്ലാം മരവിച്ചിരിക്കുന്നു. ഇത് ഉരുകാൻ നിങ്ങൾക്ക് ചൂട് പ്രയോഗിക്കേണ്ടതുണ്ട്. യുദ്ധം അതിന്റെ ഒരു സവിശേഷതയാണ്. എന്നാൽ ഇന്ത്യക്ക് സംരക്ഷണം ലഭിക്കുന്നു. ഇന്ത്യ സംരക്ഷിക്കപ്പെടുന്നു. ആരിൽ നിന്ന്? മഹാവതാർ ബാബാജിയിൽ നിന്ന്. മനുഷ്യരെ പോലെ രാഷ്ട്രങ്ങൾക്കും ജ്യോതിഷ ചാർട്ടുകളുണ്ടെന്ന് ഇന്ത്യയുടെ ദീർഘകാല അധപതനത്തെ അദ്ദേഹം കർമ്മവുമായി ബന്ധിപ്പിച്ചു. അമൃത് എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പാല്. പാല് കേടാകരുത്. ഗംഗാജലം പോലും അതിന് കാലഹരണ തീയതി ഇല്ലെങ്കിലും ഇപ്പോഴും മാലിന്യങ്ങൾ വളർത്തുന്നു. പ്രകൃതി നിലനിൽക്കുന്നിടത്ത് വികലത പിന്തുടരും. പ്രകൃതി ചക്രങ്ങളുടെ ഭാഗമായി സമൂഹങ്ങൾ ഉയർച്ചയും താഴ്ചയും സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സമൂഹം, ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു മതം അതിന്റെ ഉന്നതിയിലെത്തുമ്പോൾ അതിനവിടെ എന്നേക്കുമായി തുടരാൻ കഴിയില്ല. നിങ്ങൾ ഹിമാലയൻ കൊടുമുടിയിലേക്ക് പോകുന്നു, പക്ഷെ കുറച്ച് മിനിറ്റ് മാത്രം നിൽക്കുന്നു. അതിനുള്ള തയ്യാറെടുപ്പിനായി വർഷങ്ങൾ ചെലവഴിക്കുന്നു. ആ യാത്രയാണ് സന്തോഷം. ഇപ്പോൾ ഇന്ത്യക്ക് വീണ്ടും ഉയർച്ചയുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇന്ത്യ ഉയരുകയാണ്. അത് ഉയരില്ല, ഇത് ഉയർന്നു. കുറഞ്ഞത് മുട്ടുകുത്തിയെങ്കിലും ആർക്കെങ്കിലും അത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്. അടുത്ത 50 മുതൽ 100 വർഷങ്ങൾക്കുള്ളിൽ ലോകമെമ്പാടും നന്മ തിരിച്ചു വരുമെന്നും സ്വാമി പ്രവചിച്ചു. ഓക്സിജൻ അനുപാതം നന്മ അനുപാതമാണ്. തിന്മ നിലവിലുണ്ട്, പക്ഷേ നന്മ അനുപാതം ഇപ്പോൾ വളരെ കൂടുതലാണ്, അദ്ദേഹം പറഞ്ഞു. 2025 മെയ് മാസത്തിലെ അപൂർവ ഗ്രഹവിന്യാസം അടുക്കുമ്പോൾ ജ്യോതിഷിയുടെ പ്രസ്താവനകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. News desk, Janmabhumi.